ഓരോ നിമിഷവും ഭയത്തോടെ അടിമകളെപ്പോലെ കുറേ പേർ ഒരു ബംഗ്ലാവിൽ ജോലി ചെയ്യേണ്ടി വരുന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ ദിവസവും പതിനെട്ട് മണിക്കൂറിലധികമാണ് അവർ ജോലി ചെയ്യേണ്ടിയിരുന്നത്. പുറത്തെ സൂര്യപ്രകാശം പോലും അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. തൊഴിലുടമകൾ അവരോട് പെരുമാറിയിരുന്നതാകട്ടെ അടിമകളെപ്പോലെ. കൃത്യമായ ഭക്ഷണവും കുടിവെള്ളവും മാത്രമല്ല, പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാനുള്ള അവകാശം പോലും അവർക്ക് നിഷേധിക്കപ്പെട്ടു. ഈ യാതനകൾ ഇനി സഹിക്കാൻ കഴിയില്ല എന്നുറപ്പിച്ച ഒരാൾ ആ തടവറയിൽ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. രക്ഷപ്പെടുന്നതിന് മുൻപ് തങ്ങളുടെ മുതലാളിമാരെക്കുറിച്ചുള്ള വിവരങ്ങൾ അയാൾ സഹപ്രവർത്തകരിൽ നിന്ന് ശേഖരിച്ചിരുന്നു. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനും ശ്രമങ്ങൾക്കുമൊടുവിൽ അയാൾ ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു ചാടി. പുറം ലോകത്തെത്തിയ ആ മനുഷ്യൻ താൻ അനുഭവിച്ചതും തടവറയിലുള്ളവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ യാതനകളെക്കുറിച്ച് അധികൃതരെ അറിയിച്ചു. തൻ്റെ കയ്യിലുള്ള തെളിവുകളും കൈമാറി. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അധികൃതർ ആ കൊട്ടാരത്തിൽ പരിശോധനയ്ക്കെത്തി. ഇതോടെയാണ് ആ വലിയ ബംഗ്ലാവിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് പുറം ലോകമറിഞ്ഞത്. ഒരു കൂട്ടം ആളുകൾ ആ പടുകൂറ്റൻ കെട്ടിടത്തിനുള്ളിൽ അനുഭവിക്കുന്ന നരക ജീവിതത്തിൻ്റെ കഥകൾ കേട്ടവർ ഞെട്ടിത്തരിച്ചു. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ഈ സംഭവം നടക്കുന്നത്. പ്രതിസ്ഥാനത്തുള്ളത് ബഹുരാഷ്ട്ര കമ്പനിയായ ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ ഉടമകളും ഇന്ത്യൻ വംശജരുമായ അതിസമ്പന്നർ. ഇവരുടെ ഇരകളായതാകട്ടെ നല്ലൊരു ജീവിതം കൊതിച്ച് സ്വിറ്റ്സർലൻഡിലെത്തിയ ഹതഭാഗ്യരായ കുറേ ഇന്ത്യക്കാരും. ഇന്ത്യക്കാരെ സ്വിറ്റ്സർലൻഡിലെത്തിച്ച് തടവറയിലാക്കി പീഡിപ്പിച്ച കേസിൽ ഹിന്ദുജ കുടുംബത്തിലെ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹിന്ദുജ സഹോദരന്മാരിൽ ഒരാളും സ്വിറ്റ്സർലാൻഡിൽ ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ തലവനുമായ പ്രകാശ് ഹിന്ദുജ, ഭാര്യ കമാൽ, മകൻ അജയ്, മരുമകൾ നമ്രത എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. മനുഷ്യക്കടത്തുൾപ്പെടെ ഇവർക്കെതിരെ ആരോപിക്കപ്പെട്ടെങ്കിലും ഈ കേസിൽ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടില്ല. ഹിന്ദുജ കുടുംബത്തിന്റെ ബിസിനസ് മാനേജർ നജീബ് സിയായിക്കും കോടതി ഒന്നര വർഷം തടവ് ശിക്ഷ വിധിച്ചു. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലായിരുന്നു. കിട്ടുന്ന വേതനം ഒന്നിനും തികയാതാകുമ്പോഴാണ് ഒരാൾ സ്വന്തം നാടുപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് ചേക്കേറാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ എത്തിയവരെയാണ് ഹിന്ദുജ കുടുംബം തടവറയിലാക്കിയത്. നല്ലൊരു ജീവിതം മോഹിച്ചു വന്നവർക്ക് കിട്ടിയതാകട്ടെ തടവറയും. ഇവർക്ക് ആകെ അറിയാവുന്നത് ഹിന്ദി മാത്രമായിരുന്നു. ഇന്ത്യൻ വംശജരുടെ വീട്ടിലെ ജോലിയായതുകൊണ്ട് ഇതൊരു ന്യൂനതയായിരുന്നില്ല. അങ്ങനെയാണ് സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലുള്ള ലേക്ക് സൈഡ് വില്ലയിൽ അവർ ജോലിക്കാരായി എത്തിയത്. ഒരു ദിവസത്തെ കൂലി അറുന്നൂറ് ഇന്ത്യൻ രൂപ. സ്വിറ്റ്സർലാൻഡിലെ നിയമമനുസരിച്ച് ഇതിൻ്റെ പത്തിരട്ടിയായിരുന്നു അവർക്ക് കിട്ടേണ്ടിയിരുന്നത്. എന്നാൽ ആദ്യമേ തന്നെ അവർക്കത് നിഷേധിക്കപ്പെട്ടു. ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം ചെലവാക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇവരുടെ ശമ്പളം വീടുകളിലേക്ക് നേരിട്ട് അയച്ചു കൊടുക്കുകയായിരുന്നു ഹിന്ദുജ കുടുംബം. പാസ്പോർട്ടുകൾ പിടിച്ചു വെച്ചിരുന്നതിനാൽ ഇവർക്ക് അവിടം വിട്ട് പുറത്തേക്ക് പോകാൻ പോലും കഴിയുമായിരുന്നില്ല. ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂറിൽ കൂടുതൽ ഒരാളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നാണ് സ്വിറ്റ്സർലൻഡിലെ നിയമം. അഥവാ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വന്നാൽ തന്നെ ഓരോ മണിക്കൂറിനും അധിക വേതനം നൽകണം.
ഇവർക്കാകട്ടെ പതിനെട്ട് മണിക്കൂർ വരെ ഓരോ ദിവസവും ജോലി ചെയ്യേണ്ടി വന്നിരുന്നു എന്ന് മാത്രമല്ല, ശമ്പളം കിട്ടിയതുമില്ല. കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിൽ വെറും നിലത്തായിരുന്നു ഇവരുടെ ഉറക്കം. അടിമകളെപ്പോലെ മണിക്കൂറുകൾ ജോലി ചെയ്യിപ്പിച്ച് തുച്ഛമായ ശമ്പളം നൽകുന്നതടക്കം ഗുരുതരമായ കുറ്റങ്ങളാണ് ഹിന്ദുജ കുടുംബത്തിനെതിരെ സ്വിസ് പ്രോസിക്യൂട്ടർ ഇവേസ് ബർട്ടോസ കോടതിയിൽ ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹിന്ദുജയ്ക്കെതിരെ ആദ്യമായി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. കുടുംബത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടയാൾ നൽകിയ വിവരമനുസരിച്ച് ഹിന്ദുജ കുടുംബത്തിൻ്റെ ആഡംബര വില്ലയിൽ ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി സുപ്രധാന രേഖകളും തെളിവുകളും കണ്ടെടുത്തു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ എത്തിച്ച് തടവറയിലാക്കി അടിമപ്പണി ചെയ്യിക്കുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. തങ്ങൾക്ക് കമാലിനെ ഭയമാണെന്നാണ് ജോലിക്കാർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. കണ്ടെടുത്ത തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയ ഉദ്യോഗസ്ഥർ ഒരു ജോലിക്കാരന് ശമ്പളമായി നൽകുന്നതിലും കൂടുതൽ പണം ഒരു വളർത്തുനായ്ക്കു വേണ്ടി ചെലവാക്കുന്നതായും കോടതിയിൽ ബോധിപ്പിച്ചു. റിപ്പോർട്ട് ശരിവച്ച ജനീവ കോടതി ഹിന്ദുജ കുടുംബം തൊഴിലാളികളെ ചൂഷണം ചെയ്തതായും തൊഴിലാളികളുടെ അജ്ഞതയെയും ഭാഷാ പ്രശ്നങ്ങളെയും മുതലെടുത്തു എന്നും വിലയിരുത്തി. സ്വിറ്റ്സർലൻഡിൽ ജോലി ചെയ്യാനുള്ള രേഖകളില്ലാതെ തൊഴിലാളികളെ എത്തിച്ച് പണിയെടുപ്പിച്ച ഹിന്ദുജ കുടുംബം രാജ്യത്തെ നിയമത്തിന് വില കൽപ്പിച്ചില്ലെന്നും പരാമർശിച്ചു. ആദ്യം കേസിനെയും കേസന്വേഷണത്തിനെയും നിസ്സാരമായി കണ്ട ഹിന്ദുജ കുടുംബം സംഗതി വഷളാകുന്നു എന്ന് കണ്ടതോടെ കോടതിക്ക് പുറത്ത് വെച്ച് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു. പക്ഷേ വിജയിച്ചില്ല. ഓട്ടോമോട്ടീവ്, ഓയിൽ, ഷിപ്പിംഗ്, ബാങ്കിംഗ്, ആരോഗ്യം, മാധ്യമം തുടങ്ങി വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ ബിസിനസ് ശൃംഖല. Ashok Leyland, Switch Mobility, IndusInd Bank, Hinduja Bank, Hinduja Health Care, Gulf Oil, N X T Digital എന്നിവയെല്ലാം ഹിന്ദുജ കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. I T, അടിസ്ഥാന സൗകര്യ വികസനം, ഊർജം, രാസവസ്തുക്കൾ, ആശുപത്രി തുടങ്ങിയ മേഖലകളിലെല്ലാം ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ സാന്നിധ്യമുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് കോടി അമേരിക്കൻ ഡോളറാണ് ഹിന്ദുജ കുടുംബത്തിൻ്റെ ആസ്തി. ഇതൊന്നും കൂടാതെ റേഫിൾസ് ലണ്ടൻ എന്ന ആഡംബര ഹോട്ടൽ ഉൾപ്പെടെ ഒട്ടേറെ സ്വത്തുവകകൾ ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിലായി ഹിന്ദുജ കുടുംബത്തിനുണ്ട്. റേഫിൾസ് ലണ്ടൻ ഹോട്ടലിൻ്റെ പ്രീമിയം സ്യൂട്ടിൽ ഒരു രാത്രിക്കുള്ള നിരക്ക് ഇരുപത്തി അയ്യായിരം പൗണ്ട്, അതായത് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. ലോകത്തിലെ തന്നെ അതിസമ്പന്നരുടെ പട്ടികയിൽപ്പെട്ട ഹിന്ദുജ കുടുംബം ബ്രിട്ടനിലെ അതിസമ്പന്നരിൽ നാലാം സ്ഥാനത്താണ്. ഇന്ത്യൻ വ്യവസായിയായിരുന്ന പർമാനന്ദ് ദീപ്ചന്ദ് ഹിന്ദുജയാണ് ഹിന്ദുജ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ. ഇന്ത്യയിൽ മാത്രമല്ല, യൂറോപ്പിലും മധ്യപൂർവ്വദേശത്തെ രാജ്യങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്നതാണ് ഹിന്ദുജ കുടുംബത്തിന്റെ ബിസിനസ് സാമ്രാജ്യം. ഒരു സിന്ധി കുടുംബത്തിലെ അംഗമായിരുന്ന പർമാനന്ദ് ദീപ്ചന്ദ് ഹിന്ദുജ ബോംബെയും ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ ശിക്കാർപൂരും ആസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് കമ്പനിക്ക് തുടക്കമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ രാജ്യാന്തര വളർച്ചയ്ക്ക് പർമാനന്ദ് തുടക്കമിട്ടത് ഇറാനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ ആസ്ഥാനം ഇറാനായിരുന്നു. പിന്നീട് പതിയെ പതിയെ ബിസിനസ് ഇന്ത്യയിലേക്ക് പറിച്ചു നട്ടു.
പിതാവിൻ്റെ കാലശേഷം ബിസിനസ് മക്കളേറ്റെടുത്തു. മൂത്ത സഹോദരന്മാരായ ശ്രീചന്ദ് ഹിന്ദുജയും ഗോപിചന്ദും ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചപ്പോൾ മൂന്നാമത്തെ സഹോദരനും ഇപ്പോൾ കേസിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്ത പ്രകാശ് സ്വിറ്റ്സർലൻഡിലെയും ഇളയവനായ അശോക് ഇന്ത്യയിലെയും ബിസിനസ് നിയന്ത്രിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീചന്ദ് ഹിന്ദുജ ലണ്ടനിൽ വെച്ച് മരണമടഞ്ഞു. കേസുകളും വിവാദങ്ങളും ഹിന്ദുജ കുടുംബത്തിന് പുത്തരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബോഫോഴ്സ് കേസിൽ സ്വീഡിഷ് കമ്പനിയിൽ നിന്ന് അറുപത്തിനാല് കോടി രൂപ കൈപ്പറ്റിയതായുള്ള ആരോപണം ഹിന്ദുജ സഹോദരന്മാർക്കെതിരെ ഉയർന്നിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ ഡൽഹി ഹൈക്കോടതി ഇവരെ കുറ്റവിമുക്തരാക്കി. ഹിന്ദുജ സഹോദരന്മാർക്കിടയിലെ സ്വത്ത് തർക്കവും പിന്നീട് വാർത്തകളിൽ ഇടം പിടിച്ചു. ഹിന്ദുജ സഹോദരന്മാരായ ശ്രീചന്ദ്, ഗോപിചന്ദ്, പ്രകാശ്, അശോക് എന്നിവർ രണ്ടായിരത്തി പതിനാലിൽ ഒപ്പിട്ട ഓരോരുത്തരുടെയും സ്വത്തുക്കൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും ഓരോ സഹോദരനും മറ്റേയാളുടെ നടത്തിപ്പുകാരനാണെന്നുമുള്ള കരാർ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് മൂത്ത സഹോദരനായ ശ്രീചന്ദും മകൾ വിനുവും കോടതിയിൽ എത്തിയതോടെയാണ് വിവാദം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തയ്യാറാക്കിയ തൻ്റെ വിൽപ്പത്രത്തിൽ സ്വത്തുക്കൾ ഭാഗം വയ്ക്കണമെന്ന് ശ്രീചന്ദ് ആവശ്യപ്പെട്ടു. ശ്രീചന്ദിന്റെ മാത്രം പേരിലുള്ള ഹിന്ദുജ ബാങ്കിന്റെ നിയന്ത്രണം ഇളയ സഹോദരന്മാർ ഏറ്റെടുക്കാൻ ശ്രമിച്ചതോടെയാണ് തർക്കം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദുജ ഗ്രൂപ്പിന്റെ തലവനായ ശ്രീചന്ദിന്റെ മരണവും വിവാദമായി. മതിയായ ചികിത്സ ലഭിക്കാതെയാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നായിരുന്നു ആരോപണം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഓഫീസായിരുന്ന old war office Hinduja group ആഡംബര ഹോട്ടലാക്കുന്നു എന്ന വാർത്ത അത്ഭുതത്തോടെയാണ് ലോകം കേട്ടത്. റാഫിൾസ് ഹോട്ടൽസും ഹിന്ദുജ ഗ്രൂപ്പും സഹകരിച്ചായിരുന്നു ഹോട്ടലിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് നഗരഹൃദയത്തിലുള്ള വൈറ്റ് ഹാളിലെ ഓൾഡ് വാർ ഓഫീസ് നൂറ്റി ഇരുപത്തിയഞ്ച് മുറികളും സ്യൂറ്റുകളുമുള്ള ആഡംബര ഹോട്ടലായി മാറ്റുന്ന കരാറിൽ ഹിന്ദുജ ഗ്രൂപ്പ് ഒപ്പുവെക്കുന്നത്. യു കെയിലെ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് കോടി പൗണ്ടിന്, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയ്ക്കാണ് old war office Hinduja group സ്വന്തമാക്കിയത്. ബ്രിട്ടീഷ് ചാരസംഘടനയായ എം ഐ സിക്സിൻ്റെ ആസ്ഥാനമായിരുന്ന ഈ വാർ റൂം ഒക്ടോപ്സി, സ്കൈഫാൾ എന്നീ ജെയിംസ് ബോണ്ട് ചിത്രങ്ങൾ ഉൾപ്പെടെ നിരവധി ചലച്ചിത്രങ്ങൾക്ക് ലൊക്കേഷനായി. അപ്പോഴും ഒരു വലിയ ചോദ്യം ബാക്കി നിൽക്കുന്നു. ഇത്രയും കോടീശ്വരന്മാരായ ഒരു കുടുംബം മതിയായ ശമ്പളമോ ഭക്ഷണമോ പോലും നൽകാതെ എന്തിനാണ് സഹജീവികളെ അടിമകളാക്കി വെച്ചിരുന്നത് എന്ന്.